ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. 2025 ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ 25-ാം തീയതി വരെയുള്ള ഒരു ആഴ്ച, അതായത് കൊല്ലവർഷം 1201-ാം ആണ്ട് തുലാമാസം 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള ഒരാഴ്ച. ഈ ആഴ്ചത്തെ ഫലങ്ങൾ പറയുമ്പോൾ പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. 27 നക്ഷത്രക്കാരെയും 2.25 നക്ഷത്രം വീതമുള്ള ഓരോ രാശി തിരിച്ച് 12 രാശികളിലായിട്ട് പ്രത്യേകം പ്രത്യേകം ദൈവാധീനവും ഭാഗ്യവും ഒക്കെ വിചിന്തനം ചെയ്യും. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ആഴ്ചയാണ്. അതായത് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. നാലാമിടത്ത് സുഖസ്ഥാനമായ ഭാഗത്ത് കർക്കിടകം രാശിയിലേക്ക് ഭാഗ്യാധിപൻ കൂടിയായിരിക്കുന്ന വ്യാഴം വന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എല്ലാവിധ വിജയങ്ങളും വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരുക. അങ്ങനെ നോക്കുമ്പോൾ വളരെ അഭിവൃദ്ധികരമായ കാര്യങ്ങളാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അത് അലസത മൂലം ഉണ്ടാകുന്നതാണ്. അലസത വെടിഞ്ഞ് കാര്യക്ഷമമായ രീതിയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൂടുതൽ സമയം പഠനത്തിനായിട്ട് മാറ്റിവെക്കേണ്ടതാണ്. സഹോദര സ്ഥാനീയർ മൂലവും ഒക്കെ അഭിവൃദ്ധികൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവരെ സംബന്ധിക്കുന്നിടത്തോളം ദേഷ്യം വളരെ നിയന്ത്രിക്കേണ്ടതാണ്. അതായത് വളരെ പ്രധാനമായിട്ട് മാളവ്യ യോഗപ്രദനായിട്ട് ശുക്രൻ സപ്തമഭാവത്തിൽ തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഒക്കെ വന്നു ചേരാനുള്ള ഭാഗ്യവും ദൈവാധീനവുമുണ്ട്. എന്നാൽ ചില ആൾക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ചില കാര്യങ്ങൾ വന്നു ചേരേണ്ട സമയമാകുമ്പോൾ ഒരു തട്ടിത്തെറിപ്പിച്ച് കളയുക ഭാഗ്യം. അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കണം. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ കൂടെ നിർത്തേണ്ടതാണ്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. ഏതൊരു ജോലികൾ ചെയ്യുന്നവർക്കും അതിൽ നിന്ന് ചില നേട്ടങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യും.
ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമുള്ള ഒരു ആഴ്ചയാണ്. രാശിയിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ വ്യാഴം മൂന്നാമിടത്ത് നിൽക്കുന്നു. ചില കാര്യങ്ങൾക്ക് നല്ലതാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും അത്ര തൃപ്തികരമായിരിക്കില്ല. ഓരോ കാര്യം ചെയ്യുമ്പോഴും അതീവ ജാഗ്രത ആവശ്യമാണ്. ദൈവാധീനം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഒക്കെ ഉത്തമമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും ഭക്ഷണം പദാർത്ഥങ്ങൾ തിരഞ്ഞെടുക്കുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. തണുപ്പ് അധികം ഏൽക്കാതെ ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ യോഗമുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. അതായത് സ്വന്തം നാട് വിട്ട് പഠിക്കാൻ പോയിരിക്കുന്നവർക്കും ജോലിക്കായിട്ട് പോകുന്നവർക്കും ഒക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്ന സമയം. കടങ്ങളൊക്കെ ഒരു പരിധി വരെ വീടുന്നതിനുള്ള അനുകൂലമായ ദൈവാധീനമുള്ള സമയമാണ്. കടങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്ക്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണറത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല, അതായത് മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടി ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. രാശ്യാധിപൻ്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഭാഗ്യസ്ഥാനമായ അഞ്ചാമിടത്ത് ബുദ്ധിയുടെ സ്ഥാനത്ത് തന്നെ സ്ഥിതി ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും തേജസ് വർദ്ധിക്കുകയും ഓജസ് വർദ്ധിക്കുകയും ഉന്മേഷം വർദ്ധിക്കുകയും വഴി പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് അത് നല്ല രീതിയിൽ സ്കോർ ചെയ്യുവാൻ സാധിക്കും. കുടുംബപരമായിട്ടും വളരെ നല്ലതാണ്. പ്രായമായ മാതാപിതാക്കൾക്കൊക്കെയും കൊച്ചു കുട്ടികൾക്കാണേലും അനുകൂലമായ സമയം. ദമ്പതികളായിട്ടുള്ളവർക്കും നല്ല സമയമാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. കണ്ടകശനിയൊക്കെ ഉണ്ട് എങ്കിലും തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. അതിനുള്ള പൂർണ്ണമായ ദൈവാധീനമുണ്ട്. നാഗരാജാവിനെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതായത് നാഗരാജ പ്രീതികരമായിട്ട് സർപ്പക്കാവിലൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക. ഒൻപതാമിടത്ത് ഭാഗ്യസ്ഥാനത്ത് രാഹു സ്ഥിതി ചെയ്യുന്നു. അത് ഒറ്റയ്ക്കായതിനാൽ ദൈവാധീനം ഉള്ളതിനാൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട്.
കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. അതായത് അനിഷ്ടസ്ഥാനത്തെ 12-ാമിടത്ത് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാലമാണ് കടന്നുപോയത്. കർക്കിടകം രാശിയിലേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പ്രവേശിച്ചത് മൂലം ഭാഗ്യാധിപൻ രാശിയിൽ വന്നിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ശാരീരികമായിട്ട് അല്ലെങ്കിൽ മാനസിക ക്ലേശങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറുന്നതിനും പുതിയ നല്ല പ്രവർത്തനങ്ങൾക്ക് തേജസ്സും ഓജസ്സും ഉത്തേജനവും ഒക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും കിട്ടുകയും സുഹൃത്തുക്കളിൽ നിന്നോ സഹോദരസ്ഥാനീയരിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ ബന്ധുമിത്രാദികളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്ന ഒരു സമയം. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്നതിൽ അതീവ ജാഗ്രത ആവശ്യമുള്ള ഒരു കാലമാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ദേഷ്യമൊക്കെ വളരെ നിയന്ത്രിക്കേണ്ടതാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽ സ്ഥാനാധിപന്റെയും അധികാരത്തിന്റെ ഗ്രഹമായ ആദിത്യന്റെയും സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ പഠിച്ച വിദ്യ അനുസരിച്ച് ജോലിയൊക്കെ കിട്ടുവാനായിട്ട് ശ്രമിക്കുന്ന യുവതി യുവാക്കൾക്കും മധ്യവയസ്കർക്കുമൊക്കെ നല്ല രീതിയിലൊരു ജോലി കിട്ടുന്നതിനും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു പ്രൊമോഷൻ വന്ന് ചേരുന്നതിനും ഒക്കെ യോഗമുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും നല്ല അനുഗ്രഹമുള്ള ഒരു സമയം. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഉത്തമമാണ്, വിജയപ്രദമാണ്, ഐശ്വര്യപ്രദമാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധ അനിവാര്യമായിരിക്കുന്നു. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അത് അഞ്ചാം ഭാവത്തിന്റെ കൂടി അധിപനാണ് രാശിയെ സംബന്ധിക്കുന്നിടത്തോളം. അത് 12-ാമിടത്ത് ദുരിതസ്ഥാനത്താണല്ലോ സ്ഥിതി ചെയ്യുന്നത്. പലവിധത്തിലുമുള്ള മനക്ലേശങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് സന്താനങ്ങളെ കൊണ്ട്, സന്താനങ്ങളുടെ ഓരോ കാര്യങ്ങൾ വിചാരിച്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുകയോ അതുപോലെ തന്നെ തടസ്സങ്ങൾ ഉണ്ടാകുകയോ ഒക്കെ ചെയ്യാൻ സൂചനയുള്ളതിനാൽ പഠനകാര്യത്തിലും ഗുരുക്കന്മാരുടെ വാക്കുകളൊക്കെ ശ്രദ്ധയോടെ കേൾക്കുകയും കൃത്യനിഷ്ഠയോടെ ചെയ്യുകയും ഒക്കെ വേണം. പ്രത്യേകിച്ച് അപേക്ഷ അയക്കുന്ന കാര്യത്തിലും ഒക്കെ അലംഭാവം കാണിച്ചാൽ പിന്നീട് അതൊരു വലിയ നഷ്ടമായി പോയി എന്ന് തോന്നുവാൻ സൂചനയുള്ള ഒരു സമയമാണ്. സഹോദരസ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. സഹോദരസ്ഥാനീയരോ സുഹൃത്തുക്കളോ മൂലം അധിക ധനച്ചെലവ് വന്നു ചേരുന്നതിനോ മനക്ലേശമുണ്ടാകുന്നതിനോ സൂചനയുണ്ട്. കുടുംബത്തെ വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. അതിനുള്ള ദൈവാധീനമുണ്ട്.
ദമ്പതികളായിട്ടുള്ളവർക്ക് അതീവ ജാഗ്രത ആവശ്യമാണ്. യാതൊരു കാരണവശാലും അഭിപ്രായ വ്യത്യാസമോ പിണക്കമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. സന്തോഷകരമായ ജീവിക്കുന്ന ദമ്പതികൾക്ക് ഏതെങ്കിലും തരത്തിൽ കൊള്ളുകയില്ലാത്ത സുഹൃത്തുക്കൾ മൂലമോ അല്ലെങ്കിൽ ആരെങ്കിലും മൂലം ഒരു ചില കിംവദന്തികളൊക്കെ പറഞ്ഞ് പരത്തി പലതരത്തിലുമുള്ള സമാധാനം കെടുത്തുവാനൊക്കെ വളരെ സൂചനയുള്ള സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കണം ദമ്പതികളായിട്ടുള്ളവർ. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. തൊഴിൽ നല്ല വിജയങ്ങളൊക്കെ വന്നു ചേരും. ഏതെങ്കിലും നിസ്സാര കാര്യങ്ങളെ ചൊല്ലി ഉള്ള ജോലി നഷ്ടപ്പെടുത്താതിരിക്കുവാൻ പ്രത്യേകം ജാഗ്രത ആവശ്യമുള്ള ഒരു സമയവുമാണ്. അതായത് സഹപ്രവർത്തകരും മേലധികാരികളുടെയും നിർദ്ദേശങ്ങൾ ഒരു പരിധിവരെ അംഗീകരിച്ച് മുൻപോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കുന്ന ഒരു ആഴ്ച. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വർദ്ധിച്ചിരിക്കുന്നു. ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. ജോലിയിൽ ഇരിക്കെ തന്നെ ചില ടെസ്റ്റുകളിലും ഇന്റർവ്യൂവിലും പങ്കെടുക്കുന്നവർക്ക് അത് പാസ്സാകുന്നതിനുള്ള അല്ലെങ്കിൽ വിജയിക്കുന്നതിനുള്ള അവസരമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ദേഷ്യമൊക്കെ വളരെ നിയന്ത്രിക്കണം. സംസാരത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ 2 ആഗ്നേയഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നതിനാൽ ദേഷ്യം ഇരട്ടിക്കുവാൻ സൂചനയുണ്ട്. ലോഹത്തിൽ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് പോലും അപ്രതീക്ഷിതമായ കലി ബാധിക്കുവാൻ സൂചനയുള്ളതിനാൽ അതീവ ശ്രദ്ധ ആ കാര്യത്തിൽ ആവശ്യമാണ്. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമനയോഗം ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ഒരു ധന അഭിവൃദ്ധി ഈ ആഴ്ച സൂചകമാണ്. പ്രധാനമായിട്ട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നതും ഉത്തമമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. വളരെയധികം നേട്ടങ്ങൾ ഓരോ രീതിയിലും വന്നു ചേരുവാൻ യോഗമുള്ള ഒരു സമയമാണ്. സുഹൃത്തുക്കൾ മൂലവും സഹോദര സ്ഥാനീയരും മൂലവും ചില ഉയർച്ചകൾ വന്നു ചേരുവാനും സഹായം അപ്രതീക്ഷിതമായിട്ട് കിട്ടുവാനും യോഗമുണ്ട്. ധൈര്യവും വീര്യവുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക വഴി പ്രവർത്തന മികവ് ഉണ്ടാകുവാനും തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുവാനും പോകും. അധിക സാഹസികത പാടില്ല. വിദേശത്ത് ആയിരിക്കുന്നവർക്കും വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഉത്തമം. ദമ്പതികളായിരിക്കുന്നവർക്കും ഐശ്വര്യപൂർണമായ കാലം. അത് ശുക്രൻ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ മാളവ്യ യോഗപ്രദനായിട്ട് നിൽക്കുന്ന ഈ സമയം വളരെയധികം അനുകൂലമായിരിക്കുന്ന സമയം. കടങ്ങളൊക്കെ വീടുവാൻ ഒരു അവസരങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുന്നതിനോ മാനാപമാനങ്ങളോ അഭിഖ്യാതികളോ മൂലം മനക്ലേശമുണ്ടാകുന്നതിനും സൂചന. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. വളരെയധികം ദുഃഖദുരിതങ്ങളിൽ പെട്ടുകിടന്നവരാണ് എങ്കിൽ പോലും ഈ ആഴ്ച എല്ലാം കൊണ്ടും സന്തോഷം നിറഞ്ഞതായിരിക്കും. അഭിവൃദ്ധികൾ വന്നു ചേരും. ശാരീരികമായിട്ടും മാനസികമായിട്ടും സന്തോഷമുള്ള കാലം. അപ്രതീക്ഷിതമായ തൊഴിൽ പുരോഗതികൾ ഉണ്ടാകുകയും ധനം വന്നു ചേരുവാനും യോഗമുണ്ട്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. കുടുംബത്തും സന്തോഷമുള്ള കാലമാണ്. ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അനിവാര്യമാണ്. ദമ്പതികളായിട്ടിരിക്കുന്നവർക്കും ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ യോഗമുണ്ട്. വിദേശത്ത് ആയിരിക്കുന്നവർക്കും വിദേശത്ത് പോകുവാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കും ഉത്തമം. പൊതുവെ നല്ല ഒരു ആഴ്ച. പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഉത്തമമാണ്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശ്യാധിപനും സുഖസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന വ്യാഴം അഷ്ടമഭാവത്തിലേക്ക് വക്രത്തിൽ പോയതിനാൽ വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ പാടില്ല. കണ്ടകശനിയൊക്കെ ഉണ്ട്. അപ്പോൾ ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ രാഹുവാണ്. അപ്പോൾ സുഹൃത്തുക്കളുടെയൊക്കെ കൂടെ കൂടി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും military officers, police officers, security വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ, മറ്റ് അടുക്കളയിലൊക്കെ പാചകങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ ചെയ്യുന്ന വീട്ടമ്മമാരായിരിക്കുന്നവരും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ഗ്യാസൊക്കെ കൈകാര്യം ചെയ്യുന്നതും പെട്ടെന്ന് സ്റ്റൂളിട്ടൊക്കെ ആണെങ്കിലും പൊക്കത്തിലൊക്കെ കയറുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഇപ്പോൾ എല്ലാ വീടുകളിലൊക്കെ ടൈലൊക്കെ ഇട്ട് ഒക്കെ ഉള്ളതുകൊണ്ട് സ്റ്റൂളൊക്കെ തെന്നിപ്പോകാതെയും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് വലിയ വലിയ ദുരന്തങ്ങളായി മാറാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമുള്ള സമയമാണ്. പ്രത്യേകിച്ച് വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധികളും വന്നു ചേരും. ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ കാത്തിരിക്കുന്നവർക്ക് അതൊക്കെ വന്നു ചേരുവാൻ തൊഴിൽ ഭാവത്തിലെ ഉത്തമമായ ഒരു സമയമാണ്. ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും.
മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ചെയ്യുന്ന തൊഴിലുകൾ സ്വന്തം നിലയ്ക്ക് വ്യാപാര വിപണനങ്ങളൊക്കെ ചെയ്യുന്നവരും നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കും അതിന് നേതൃത്വം കൊടുക്കുന്നവർക്കും അഭിവൃദ്ധിയുടെ കാലം. ആരോഗ്യപരമായ രോഗാവസ്ഥകളൊക്കെ മാറി നല്ല ആരോഗ്യത്തോടുകൂടി സന്തോഷത്തോടുകൂടിയും മനസ്സന്തോഷത്തോടുകൂടിയൊക്കെ വരുന്ന ഒരു കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുള്ള ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ചില സന്ദർഭങ്ങളിലെങ്കിലും ഒരു അലസത വന്നു പെടാതെ വളരെ ശ്രദ്ധിക്കണം. ഒരു ധൈര്യക്കുറവ്. വിദ്യാർത്ഥികൾക്ക് നല്ല ഒരു സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഉത്തമമായ സമയം. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർ അതീവ ജാഗ്രതയും ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും അങ്ങേയറ്റം വേണ്ട ഒരു സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് മെഡിസിൻ കഴിക്കുകയും മെഡിസിനൊക്കെ കഴിക്കുന്നവർ കൃത്യസമയം പാലിക്കണം. ഭക്ഷണകാര്യത്തിലും അനിവാര്യമാണ്. പഴകിയ ഭക്ഷണങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. കേടുവന്നതോ പഴകിയതോ കെമിക്കൽ ചേർന്നതോ ആയ ഭക്ഷണങ്ങളൊന്നും ഉപയോഗിക്കുവാൻ പാടില്ല. അസമയത്തെ യാത്രകൾ ഒഴിവാക്കണം. സംസാരം വളരെ നിയന്ത്രിക്കണം. ശ്രദ്ധയോടുകൂടി ഏത് കാര്യവും നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ കരാർ ഉടമ്പടികൾ ഒപ്പുവയ്ക്കുന്നതും വാക്കുകൊടുക്കുന്നതും ചെയ്യാവുള്ളൂ. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവരും അതുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവരും ഉത്തരവാദിത്വം വളരെയധികം കൃത്യനിഷ്ഠയോടെ ചെയ്യണം. അവരവരെ ഏൽപ്പിച്ച കാര്യങ്ങൾ യാതൊരു കാരണവശാലും മറ്റുള്ളവരെ ഏൽപ്പിക്കുവാൻ പാടില്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് അങ്ങേയറ്റത്തെ ഒരു പലതരത്തിലുള്ള ദുരിതങ്ങൾ വന്നു ചേരും. അത് ഒരു കാര്യവും ഉണ്ടായിരിക്കുകയില്ല. ശത്രുക്കൾ കിട്ടുന്ന അവസരം ദാമ്പത്യ ജീവിതം തകർക്കുവാൻ തക്കം പാത്ത് കഴിയുന്നവർ ആയുധമാക്കുന്ന അത് വിജയിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ദമ്പതികൾ പരസ്പരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ട്. പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ ശാസ്താവിന് നീരഞ്ജനം കഴിക്കുക, അതുപോലെ തന്നെ ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്, അഭിവൃദ്ധികരമാണ്, നല്ലത് വരുവുള്ളൂ. മീനം രാശിക്കാരായിരിക്കുന്ന പൂർട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ഒരു നല്ല ഒരു ആഴ്ചയാണ്. കണ്ടകശനി ഏഴരശനിയൊക്കെ ജന്മത്തിൽ അനുഭവിക്കുക. എന്നിരുന്നാലും സർവേശ്വരകാരകനായിരിക്കുന്ന ആ വ്യാഴം അഞ്ചാമിടത്ത് ഭാഗ്യസ്ഥാനത്തേക്ക് വരികയും ആ അഞ്ചാമിടത്ത് നിന്നുകൊണ്ട് രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ മനക്ലേശങ്ങളൊക്കെ മാറി ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ മാറി ശ്രേയസ്സും യശസ്സും വന്നു ചേരുവാൻ യോഗമുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. തൊഴിൽപരമായ അപ്രതീക്ഷിതമായ ചില വിജയങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ ഉത്തമമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുക. ഭൂമി സംബന്ധമായിട്ട് കൃഷി ചെയ്യുന്നവരും ഇടപാടുകാർക്കും ഒക്കെ നല്ലതാണ്. ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തവർ നഷ്ടം ഒക്കെ സഹിച്ചു നിൽക്കുന്നവർക്ക് വിജയിക്കുവാൻ യോഗമുണ്ട്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമായ സമയം. ദമ്പതികളായിട്ടുള്ളവർക്കും ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ അതുപോലെ തന്നെ കുടുംബത്തായാലും സന്തോഷകരമായി ഇരിക്കുന്നതിനും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ അവസരങ്ങൾ വന്നു ചേരും. ശനിപ്രീതികരമായിട്ട് ശാസ്താവ് നീരാഞ്ജനം കഴിക്കുന്നതും ഗണപതി ഹോമം വഴിപാട് ചെയ്യുന്നതും ഒക്കെ ദോഷങ്ങളെ ഇല്ലാതാക്കുകയും അഭിവൃദ്ധികൾ വന്നു ചേരുന്നതുമാണ്. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ട്. കവടി വെച്ച് നോക്കുന്നതിനും ഒക്കെ സാധിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.